ഹായ് ക്രിയേറ്റേഴ്സ്, ഇന്ന് നമ്മുടെ ഒരു സബ്സ്ക്രൈബറുടെ ചാനൽ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ ഞാൻ അവിടെ ഒരു പുതിയൊരു ഓപ്ഷൻ കണ്ടു. ആ ഒരു ഓപ്ഷനെ കുറിച്ച് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ് യൂട്യൂബിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ തൊട്ട് മുമ്പേയുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു അപ്ഡേറ്റ് വരുന്നു എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇത്രയും വേഗത്തിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഇത് ലഭിച്ചു തുടങ്ങുമെന്ന് ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വേറൊരു ആവശ്യത്തിന് അവരുടെ ചാനൽ ഓപ്പൺ ചെയ്തപ്പോഴാണ് ഈ ഒരു അപ്ഡേറ്റ് അവർക്ക് ലഭിച്ചത് കണ്ടത്. അപ്പോൾ തന്നെ ഞാൻ അതിൻ്റെ ഒരു എക്സാമ്പിൾ, ഒരു ഡെമോ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം ഇതെങ്ങനെ യൂസ് ചെയ്യാം, ഇതെങ്ങനെ നമുക്ക് യൂസ്ഫുൾ ആകുന്നു എന്നുള്ളത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അപ്പൊ ഇങ്ങനെ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങളൊക്കെ ഒന്ന് നോക്കുക. യൂട്യൂബിലെ വരാൻ പോകുന്ന അല്ലെങ്കിൽ വന്ന കിടിലനൊരു അപ്ഡേറ്റ് ആണെന്ന് പറയാം. ഇതാണ് നമ്മുടെ സബ്സ്ക്രൈബറുടെ ചാനൽ, മലബാർ മൂവി ക്രിയേഷൻസ് എന്നാണ് ചാനലിന്റെ പേര്. അപ്പൊ ഇവരുടെ ഒരു വീഡിയോ എടുത്ത് നമ്മൾ ടൈറ്റിൽ കൊടുക്കുന്ന ഓപ്ഷൻ എടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം എ ബി ടെസ്റ്റിംഗ് എന്ന് പറഞ്ഞിട്ട് പുതിയൊരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയുന്നില്ലേ? അപ്പൊ നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ യൂട്യൂബ് സ്റ്റുഡിയോ ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾ നോക്കുക. അത് ഡെസ്ക് ടോപ്പ് വേർഷനിൽ തന്നെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ, ഇതുപോലൊരു ഓപ്ഷൻ വന്നിട്ടുണ്ടോ എന്നുള്ളത്, എ ബി ടെസ്റ്റിംഗ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ടൈറ്റിലിന് തൊട്ട് താഴെയാണ് ആ ഒരു ഓപ്ഷൻ വന്നിട്ടുള്ളത്. അപ്പൊ ഇതെന്താണ് എന്നറിയുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ആ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നോക്കാം. അപ്പൊ നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാം. അപ്പൊ ജസ്റ്റ് ഞാൻ ഡിസ്ക്രിപ്ഷനും കാര്യങ്ങളും അവിടെ ഒന്ന് കൊടുത്തിടുകയാണ്. ശേഷം നമ്മൾ എ ബി ടെസ്റ്റിംഗ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്നു. അപ്പൊ ഇവിടെ നമുക്ക് കാണാം test and compare your thumbnail and site. അവിടെ ആദ്യം ടൈറ്റിൽ ഓൺലി, അതായത് നമുക്ക് മൂന്ന് ടൈറ്റിൽ കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ. ഒരൊറ്റ വീഡിയോക്ക് നമുക്ക് മൂന്ന് ടൈപ്പിൽ ടൈറ്റിൽ കൊടുക്കാം. അപ്പൊ ടൈറ്റിലിന്റെ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നമുക്ക് മൂന്ന് രീതിയിൽ അവിടെ കൊടുക്കാമെന്നാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. രണ്ടാമത് തംബ്നെയിൽ ഓൺലി. അപ്പൊ നമുക്ക് തംബ്നെയിൽ ഇവിടെ മാത്രം, തംബ്നെയിൽ മാത്രം കൊടുത്തിട്ട് സെറ്റ് ചെയ്ത് വെക്കാം. മൂന്നാമത്തേത് ടൈറ്റിൽ ആൻഡ് തംബ്നെയിൽ. നമ്മളിത് ഒരു ടൈറ്റിൽ കൊടുത്ത് അതിനനുസരിച്ചിട്ടുള്ള ഒരു തംബ്നെയിലും കൊടുത്തിട്ട് അങ്ങനെ നമുക്ക് ടെസ്റ്റ് ചെയ്യാം. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു വീഡിയോക്ക് നമുക്ക് മൂന്ന് തരത്തിൽ ടൈറ്റിൽ കൊടുത്തിട്ട് ഇത് എങ്ങനെ പെർഫോം ചെയ്യുന്നു, അതിൽ ഏറ്റവും ബെസ്റ്റ് എടുക്കാം. തംബ്നെയിൽ മാത്രം നമുക്ക് മൂന്നെണ്ണം കൊടുക്കുന്നു, ടൈറ്റിൽ ഒന്ന് കൊടുക്കുന്നു, അങ്ങനെയും വേണമെങ്കിൽ ടെസ്റ്റ് ചെയ്യാം. ഇനി ഇത് രണ്ടും ഒരേ ടൈറ്റിൽ കൊടുക്കുന്നു, ഒരേ തംബ്നെയിലും കൊടുക്കുന്നു, ഇത് രണ്ടും കൂടി ക്ലബ് ചെയ്തിട്ട് കോമ്പിനേഷൻ ആയിട്ട് എങ്ങനെ പെർഫോം ചെയ്യുന്നു എന്നുള്ളത് നോക്കാം. അപ്പൊ ഇവിടെ ടൈറ്റിൽ ഞാൻ ആദ്യം എടുക്കുന്നു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, രണ്ടാമത്തെ ഒരു ടൈറ്റിൽ അവർ ആദ്യം കൊടുത്തിട്ടുണ്ട്. രണ്ടാമത് അതുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് കൺഫ്യൂഷൻ ഉള്ള ഒരു ടൈറ്റിൽ ഞാനിവിടെ വീണ്ടും കൊടുക്കുകയാണ്. ഫോർ എക്സാമ്പിൾ എൻ്റെ വീഡിയോ ആയിരുന്നെങ്കിൽ ഞാനിവിടെ എന്തായിരിക്കും കൊടുക്കുക, how to monetize YouTube channel എന്ന് ഞാൻ ഒന്നിൽ കൊടുക്കും. രണ്ടാമത് ഞാൻ ആലോചിക്കുക how to enable monetisation, അല്ലെങ്കിൽ YouTube channel monetization tutorial, YouTube channel monetization step, ഇങ്ങനെയൊക്കെ എനിക്ക് കൊടുക്കാം. അപ്പൊ ഇവിടെ ഓരോ കോളത്തിലും നമുക്ക് ഓരോ ടൈറ്റിൽ കൊടുക്കാം. അപ്പൊ ഞാൻ ജസ്റ്റ് മലയാളം shorts movie, comedy movie എന്നൊക്കെ ജസ്റ്റ് ഒരു എക്സാമ്പിളിന് വേണ്ടിയിട്ട് ഞാൻ നിങ്ങൾക്ക് ഇവിടെ കൊടുത്ത് കാണിക്കാം. ഇവരുടെ ഒരു വീഡിയോക്ക് മൂന്ന് ടൈറ്റിലാണ് ഞാനിവിടെ കൊടുക്കുന്നത്. അവിടെ തന്നെ നമുക്ക് സെറ്റ് ടെക്സ്റ്റ് കൊടുക്കാം. അപ്പൊ അത് മാത്രമല്ല ഞാൻ കൊടുക്കുന്നത്, ഞാനിവിടെ തംബ്നെയിലും കൂടി കൊടുക്കുന്നുണ്ട്. മൂന്ന് ടൈപ്പിലുള്ള ടൈറ്റിൽ ഞാൻ കൊടുത്തു. ഇനി തംബ്നെയിൽ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണുന്നതിന് വേണ്ടിയിട്ടാണ്, ഞാൻ ജസ്റ്റ് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ഓരോ ഓപ്ഷൻ എടുക്കുകയാണ്. അപ്പുറത്ത് രണ്ടും കൂടി വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. അപ്പൊ ഇവിടെ ആഡ് തംബ്നെയിൽ എന്നുള്ള ഒരു ഓപ്ഷൻ എടുക്കാം. അപ്പൊ നമുക്ക് ഇവിടെ തംബ്നെയിൽ ആഡ് ചെയ്യാൻ പറ്റും. മൂന്ന് ടൈപ്പിലുള്ള തംബ്നെയിൽ നമ്മൾ ആഡ് ചെയ്ത് ചെയ്യാം. അപ്പൊ നമുക്ക് ചില ക്യാപ്ഷൻ കൊടുത്ത് ചില ഫോട്ടോസ് ഒക്കെ കൊടുത്ത് നമുക്ക് അട്രാക്റ്റീവ് ആയിട്ടുള്ള ക്യാപ്ഷൻ കൊടുക്കേണ്ടതുണ്ട്. അപ്പൊ അവിടെയും നമുക്ക് പല കൺഫ്യൂഷൻ വരാം. അപ്പൊ വ്യത്യസ്ത രീതിയിലുള്ള തംബ്നെയിലുകൾ നമ്മൾ ഓൾറെഡി ഇവിടെ മൂന്നെണ്ണം ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പൊ ഇവിടെയും നിങ്ങൾ നിങ്ങളുടെ ചാനലിന് ഏത് രീതിയിലാണോ യൂസ്ഫുൾ ആകുക അതിനനുസരിച്ചിട്ട് മൂന്ന് രീതിയിലുള്ള തംബ്നെയിൽ സെറ്റ് ചെയ്യാം. അപ്പൊ ഞാനിവിടെ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആദ്യത്തെ തംബ്നെയിൽ ഇവിടെ സെറ്റ് ചെയ്യുകയാണ്. അപ്പൊ തൊട്ട് താഴെ നമുക്ക് ആഡ് തംബ്നെയിൽ എന്ന് പറഞ്ഞിട്ട് നെക്സ്റ്റ് ഓപ്ഷൻ കാണാം. അതിൽ വീണ്ടും നമുക്ക് ക്ലിക്ക് ചെയ്യാം. അപ്പൊ ക്ലിക്ക് ചെയ്യുമ്പോൾ വീണ്ടും നമ്മുടെ ഗാലറിയിലോട്ട് പോയി നമുക്ക് ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ച തംബ്നെയിൽ സെലക്ട് ചെയ്യാം. പിന്നെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് നമുക്ക് മൂന്നാമത്തെ ഓപ്ഷനിൽ തംബ്നെയിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുമ്പോഴൊക്കെ റൈറ്റ് സൈഡിൽ നമുക്ക് കാണാം കേട്ടോ സെറ്റ് ടെസ്റ്റ് എന്നുള്ളത്. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞു ഈ ഓപ്ഷൻ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ നിങ്ങൾക്കിത് പറഞ്ഞു തരികയാണ്. പക്ഷെ ഈ ഒരു ഓപ്ഷൻ ഇപ്പൊ നമ്മൾ കൊടുക്കണ്ട. അപ്പൊ ടൈറ്റിൽ ഓൺലി കൊടുത്തു, നമ്മൾ തംബ്നെയിൽ ഓൺലിയും കൊടുത്തു. അങ്ങനെയൊക്കെ നിങ്ങൾക്കിത് സെറ്റ് ചെയ്യാം. പക്ഷെ ഇവിടെ ഞാൻ ചെയ്യുന്നത് ടൈറ്റിൽ ആൻഡ് തംബ്നെയിലാണ്. ടൈറ്റിലും മൂന്ന് തരത്തിൽ തംബ്നെയിലും ഇതിന്റെ കോമ്പിനേഷൻ ആയിട്ടാണ് ഞാനിവിടെ മൂന്നാമത്തെ ഓപ്ഷൻ പരിചയപ്പെടുത്തുന്നത്. ഇങ്ങനെ നമുക്ക് കൊടുക്കാം. ഒരു ടൈറ്റിലിന് ഒരു തംബ്നെയിൽ, മറ്റേ ടൈറ്റിലിന് വേറെ തംബ്നെയിൽ. അപ്പൊ മാച്ച് ആയിട്ട് നമുക്ക് അങ്ങനെ കൊടുക്കാം. അപ്പൊ അങ്ങനെ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അത് ഡിഫോൾട്ടായിട്ട് അവിടെ വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്കിവിടെ റൈറ്റ് സൈഡിൽ കാണുന്ന സെറ്റ് ടെസ്റ്റ് എന്നുള്ള ഭാഗം കൊടുത്തു കഴിഞ്ഞാൽ ഇത് ടെസ്റ്റിന് പോകുന്നതാണ്. അപ്പൊ ഞാനിവിടെ ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാണ്. യെസ്, ഇപ്പൊ നമ്മുടെ വീഡിയോ എ ബി ടെസ്റ്റിങ്ങിൽ ഇതായിട്ടുണ്ട്. നമ്മൾ വീഡിയോ ഇനി യൂട്യൂബ് എന്ത് ചെയ്യും, കുറേ പേരിലേക്ക് അയച്ച ഫീഡ്ബാക്കിൽ അവർ എങ്ങനെയൊക്കെ രീതിയിൽ എന്നുള്ളതൊക്കെ നമുക്ക് കാണാം. ഇവിടെ വ്യൂ ടെസ്റ്റ് റിപ്പോർട്ട് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ഈ സീ this option എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് സ്റ്റോപ്പ് ചെയ്യാനൊക്കെ പറ്റും. ഞാനിവിടെ സ്റ്റോപ്പ് ചെയ്യുന്നില്ല, ഞാൻ ജസ്റ്റ് ഓപ്ഷൻ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ നമ്മൾ ചാനൽ പബ്ലിക്, നമ്മൾ ഈ ഒരു വീഡിയോ പബ്ലിക് ആക്കിയ സമയം കൊണ്ടാണ് ഇവിടെ ഒന്നും വരാത്തത്. തൊട്ടപ്പുറത്ത് തന്നെ നമുക്ക് എഡിറ്റ് ടൈറ്റിൽ എന്നുള്ള ഓപ്ഷൻ കാണാം. അപ്പൊ നമുക്കവിടെ എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതുപോലെ നമുക്കത് മാറ്റങ്ങളൊക്കെ വരുത്താം. അപ്പൊ ഞാനിത് അങ്ങനെ മാറ്റം വരുത്താൻ ഉദ്ദേശിക്കുന്നില്ല, ജസ്റ്റ് ഓപ്ഷൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് എത്ര സമയം വരെ നമുക്ക് കിട്ടും, അതായത് എത്ര സമയം വരെ എന്നുള്ളത് ഇവിടെ താഴെ കാണിക്കുന്നുണ്ട്. പതിമൂന്ന് ദിവസം കൂടെ ട്വന്റി ത്രീ ഹവേഴ്സ് ഈ ഒരു ടെസ്റ്റ് റൺ ആകുന്നുണ്ട്. അതായത് മാക്സിമം ടു വീക്സ് എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓരോ വീഡിയോ മാറ്റം വരാം. അപ്പൊ ഈ ഒരു വീഡിയോ പതിമൂന്ന് ദിവസം ഇരുപത്തിരണ്ട് മണിക്കൂറും ഇനി ടെസ്റ്റ് റൺ ആകും എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് അത് ചിലപ്പോൾ അതിന് മുന്നേ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടി തുടങ്ങും. അപ്പൊ അതിനനുസരിച്ച് നമുക്ക് ഏറ്റവും ബെസ്റ്റ് ഏതാണോ അതവിടെ ഒരു മാർക്കായിട്ട് നമുക്ക് കാണിക്കും. അപ്പൊ അത് നമുക്ക് പെർമനന്റ് ആയിട്ട് സെറ്റ് ചെയ്ത് വെക്കാം. ഈ ഒരു ഓപ്ഷൻ നമുക്ക് ഇപ്പൊ നോക്കൂ, ഇവിടെ ഒരു തംബ്നെയിലൊക്കെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വ്യൂ ടെസ്റ്റ് റിപ്പോർട്ട് എന്നുള്ള ഭാഗം, ടൈറ്റിലിന്റെ ഭാഗത്ത് ടെസ്റ്റ് റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും കൂടുതൽ നമുക്ക് സ്കോർ ഏതാണ് കിട്ടിയത് എന്ന് കാണിക്കും. അപ്പൊ അത് നമുക്ക് പെർമനന്റ് ആയിട്ട് സെറ്റ് ചെയ്ത് വെക്കാവുന്ന നല്ല കിടിലനൊരു ഓപ്ഷനാണ് വന്നിട്ടുള്ളതെന്ന് പറയാം. അപ്പൊ നിങ്ങളൊക്കെ ഇത് ചെക്ക് ചെയ്ത് നോക്കുക. ഇതിന്റെ കൂടെ എനിക്ക് പറയാനുള്ള മറ്റൊരു ഇമ്പോർട്ടൻ്റ് ഒരു പ്ലസ് പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പഴയ വീഡിയോക്ക് ഇത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഓൾറെഡി നമ്മൾ പബ്ലിക് ആക്കിയ വീഡിയോ, ഇപ്പൊ ഞാൻ ഓൾറെഡി ഇവരൊരു പബ്ലിക് ആക്കിയ ഒരു വീഡിയോയിൽ പോയിട്ട് ഞാൻ ടൈറ്റിൽ ചേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പൊ പലരും ചോദിക്കാറുണ്ട് പഴയ വീഡിയോയിലൊക്കെ പോയിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റുമോ, പുതിയ ലേറ്റസ്റ്റ് വരുന്ന അപ്ഡേറ്റുകൾ എന്നുള്ളത്. അപ്പൊ ഇവിടെ അതും നടക്കുന്നുണ്ട്, പഴയ വീഡിയോയിൽ നമുക്കിത് ചെയ്യാൻ പറ്റുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ ഇത് എങ്ങനെ പെർഫോം ചെയ്തു എന്നുള്ളത് നമുക്ക് അറിയാൻ കഴിയുന്നതാണ്.
ഇപ്പോൾ നിങ്ങൾക്ക് എ ബി ടെസ്റ്റ് എങ്ങനെ യൂസ് ചെയ്യാമെന്നുള്ളതിനെ കുറിച്ചൊരു ധാരണ ലഭിച്ചിട്ടുണ്ടായിരിക്കും.
അപ്പൊ ഇപ്പൊ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്യുക.
അപ്പോൾ നിങ്ങളൊക്കെ നിങ്ങളുടെ ചാനൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ടോ എന്നുള്ളത്.
അങ്ങനെ ലഭിച്ചോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾ കമന്റിൽ കൂടി പറയുക.
എന്നിട്ട് നിങ്ങളത് കമൻറ്റിൽ പറയുക. വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ ടെൻഷൻ ആവണ്ട, ഇതൊരു ഇപ്പോൾ ടെസ്റ്റിംഗ് മാത്രമാണ്, കുറച്ച് പേർക്ക് മാത്രമേ യൂട്യൂബ് എനേബിൾ ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. എത്രയും വേഗത്തിൽ നമ്മളിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാ ബെൽ ബട്ടൺ കൂടി അമർത്തുക. നിങ്ങൾക്ക് യൂട്യൂബ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും സർവീസ് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ ആയിട്ടുള്ള യൂട്യൂബ് ടിപ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.